Hi, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മരുഭൂമിയിലേക്ക് ആടിനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ആട് മേക്കൽ ഇഷ്ടം, ആട് മേക്കൽ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടാണി. ആട് മേക്കൽ സുന്നത്താണ്, അതിമഹത്തായ ഒരു പരിപാടിയാണ് ആട് മേക്കൽ. നല്ല ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ നമുക്ക് ഈറ്റങ്ങളെ പിന്നാലെ ഓടാൻ വയ്യ, അത് വേറൊരു കാര്യം. എന്നിരുന്നാലും നമ്മൾ ആട് മേക്കൽ ഇഷ്ടം. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? ആടുകളങ്ങോട്ട് ഓടുകയാണ്, വിട്ടാ ഓടുകയാണ്. അതാണ് വലിയൊരു പ്രശ്നം. നിന്നൊരു ഭാഗത്ത് നിന്ന് തിന്നുകയാണെങ്കിൽ തിരക്കല്ല. തിന്നാനിപ്പോൾ ഇവിടെ ഈത്തപ്പഴങ്ങളുണ്ട്, പച്ചപ്പുല്ലുകൾ കുറേ ഉണ്ട്, മരത്തിൻ്റെ ഇലകളുണ്ട്. പക്ഷെ ആടുകൾ ഓടി ഓടി കിടക്കണം. അതിൽ കുറേ ആടുകൾ കാലിന് സുഖമല്ല, കാലിൻ്റെ നഖം മുറിക്കാനായിട്ട് ടൈം എങ്ങനെയുണ്ട്, നോണ്ടി നോണ്ടി ചാടി മാണ്ടുള്ളത്. അപ്പോൾ ചിലതിനൊക്കെ വളരെ പ്രയാസങ്ങളുണ്ട്. നല്ല പച്ചപ്പുല്ലുണ്ടില്ലേ, അവിടെ ഒന്നും നിൽക്കൂലായിട്ടാണ്, ഓട് തന്നെയാണ്, എട്ടക്കല്ലേ വിട്ടുള്ളൂ. അപ്പോൾ ഈ ആട്ടുകാരൻ്റെ കാര്യം എന്താ പറയുക, ചുവന്ന വടിയും പൈപ്പിട്ട് അങ്ങനെ ഓടുകയാണ് ഓനും. ആടും ഓനും ഓടട്ടെ, ഓടി ഓടി ഓടിയട്ടെ. അപ്പോൾ ആട് മേഖല ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടണി, നോക്കട്ടെ നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എല്ലാം ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, എന്നിട്ട് കാണുക. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഒരു ചെറിയ വീഡിയോ ആണ്, അതിമനോഹരമായ വീഡിയോകളാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഇനി ഒരു നഖമുറി വീഡിയോ ഉണ്ട് കേട്ടോ, ഭയങ്കര പ്രശ്നമാണ് നഖം, ഒരടി നീട്ടം കൊണ്ട് ചിലതിനെ നടക്കാൻ വയ്യാതായി. അപ്പം പൊട്ടിക്കണം കണ്ടോ, അതിനൊക്കെ വയ്യ കോലാട്. എന്നിരുന്നാലും നമ്മൾ ആടുകൾ ഓടണ ഓട്ടം കണ്ടെങ്കിൽ എന്താ ഓട്ടം എന്നറിയോ, എന്നാലും ഓടുന്നുണ്ട് കേട്ടോ. ചിലത് ഓടാതെ നിൽക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. വളരെ പ്രയാസപ്പെട്ടാണ് ചിലത് നടക്കുന്നത്. അല്ല ചങ്കളെ, ആടും ഞാനും ഒരേ പ്രായമുണ്ട്. ഏതായാലാട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പ്രിയമുള്ള ചങ്കളെ, എല്ലാവരോടും ഇഷ്ടം മാത്രം. പ്രിയമുള്ള ചങ്കളെ, എന്തൊക്കെയാണ് ആട് മേഖല ഇഷ്ടം? അപ്പോൾ ആടിന് കുറേ പ്രയാസങ്ങളിട്ടപ്പോൾ ഈ ആടിനൊക്കെ മരുന്ന് കൊടുക്കേണ്ട സമയമാണ്, ഇഞ്ചക്ഷൻ അടിക്കേണ്ടതാണ്, പെൻസിലിൻ. അപ്പോൾ അതൊക്കെ അടിക്കേണ്ട ടൈം ആയിക്കണ്, ഒക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട് ആടുകൾക്കൊക്കെ. ഈ കാലാവസ്ഥ മാറിയതുകൊണ്ട് ഇഞ്ചക്ഷൻ അടിക്കണം. അപ്പോൾ കുറച്ച് മരുന്ന് ഇഞ്ചക്ഷനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആടുകളൊക്കെ ഇങ്ങനെ ഓടി കളിക്കട്ടെ വിചാരിച്ചൊന്ന് വിട്ടതാണ്. അപ്പോൾ വിട്ട പയറ്റ് എങ്ങനെയാണ് വിട്ടാൽ പശു പയറും തിന്നുന്നു, അങ്ങനെ എന്തോ ചെല്ലില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കുറച്ച് പിന്നെ ഇത് ഗോതമ്പ് കിട്ടും. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ thank you for watching video.